തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചുകൊണ്ട് സംസ്ഥാനത്തെ ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പ് പ്രസിദ്ധീകരിച്ചിട്ടുള്ള പതിനാറ് പേജുള്ള മുഖ്യമന്ത്രിയുടെ നിയമസഭാ പ്രസംഗം ഇടതുവർഷ ജനാധിപത്യ മുന്നണി എല്ലാ വീടുകളിലും കയറിയിറങ്ങി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഭാഗമായി ഉപയോഗിക്കുകയാണ് എല്ലാ വീട്ടിലേക്കും ഈ പതിനാറ് പേജുള്ള ഓരോ പുസ്തകം സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഇന്ന് മുതൽ എൽ ഡി എഫിൻ്റെ സ്കോഡ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു കോടിക്കണക്കിന് രൂപയാണ് ഇതിലൂടെ ഇതുവഴി ചെലവഴിച്ചിട്ടുള്ളത് ഇതിനു വേണ്ടി ചെലവഴിച്ചിരിക്കുന്നത് പൂർണ്ണമായും ഇത് മാതൃകാ പെരുമാറ്റച്ചട്ട ലംഘനമാണ് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ കൃത്യമായും പതിനാറാം തീയതി മുതൽ പെരുമാറ്റച്ചട്ടം പ്രഖ്യാപിച്ചതിന് ശേഷം പ്രഖ്യാപിക്കുമ്പോൾ യാതൊരു കാരണവശാലും മുഖ്യമന്ത്രിമാരോ മന്ത്രിമാരോ പ്രധാനമന്ത്രിയോ ഉൾപ്പെടെയുള്ള ഒരാളും സർക്കാരിൻ്റെ ഏതെങ്കിലും നേട്ടങ്ങളോ അവരുടെ പ്രസംഗങ്ങളോ പൊതുപണം ഉപയോഗിച്ച് പ്രചരണം നടത്താൻ പാടില്ല എന്ന് വ്യക്തമാക്കിയിരുന്നു പ്രധാനമന്ത്രി ഓൺലൈൻ വഴി അയച്ചുകൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന പ്രസംഗത്തെ പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രിക്ക് ആ ഘട്ടത്തിലാണ് ധെയ് ചൂണ്ടിക്കാണിക്കുന്ന പതിനാറ് പേജുള്ള പബ്ലിക് റിലേഷൻസ് വകുപ്പിൻ്റെ ഡയറക്ടറുടെ പേര് വെച്ച് അദ്ദേഹം പ്രിൻ്റഡ് ആൻഡ് പബ്ലിഷറായിട്ടുള്ള ഈ പുസ്തകം എല്ലാ ബൂത്തിലും ഓരോ ബൂത്തിലും മുന്നൂറ് കോപ്പി വീതം ഒരു ബൂത്തിൽ ശരാശരി മുന്നൂറ് വീടാണുള്ളത് ഒരു ബൂത്തിൽ മുന്നൂറ് കോപ്പി വീതം കേരളം മുഴുവൻ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ ഇത് മുഴുവൻ ഇപ്പോൾ കൊണ്ടുവരുന്നത് എൻ്റെ സ്വന്തം ബൂത്തിൽ ഡി സി സി പ്രസിഡന്റിൻ്റെയും എൻ്റെയും ബൂത്തുകളിൽ വിതരണം ചെയ്തുകൊണ്ടിരുന്നത് കളക്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ കൊണ്ടുവരുന്നത് എൽ ഡി എഫിൻ്റെ പ്രവർത്തകന്മാർ സ്ഥാനാർത്ഥിക്ക് അഭ്യർത്ഥന കൊടുക്കുന്ന പോലെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി സ്കോഡ് വർക്ക് നടത്താണ് ഇത് വിയോഗിച്ചിട്ട് ഇത് പൂർണ്ണമായും പെരുമാറ്റച്ചട്ടത്തിൻ്റെ ലംഘനമാണ് ഇതിനെതിരെ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനും സംസ്ഥാന ചീഫ് ഇലക്ഷൻ ഓഫീസർക്കും ഔദ്യോഗികമായി പരാതി രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ട് ഇതിൻ്റെ പേരിൽ ഇത് മുഴുവൻ പിടിച്ചെടുക്കണമെന്നും ഈ വിതരണം ചെയ്തതെല്ലാം പിടിച്ചെടുക്കണം ഇത് വിതരണം ചെയ്യാൻ നേതൃത്വം കൊടുത്ത മുഖ്യമന്ത്രി ചീഫ് സെക്രട്ടറി പബ്ലിക് റിലേഷൻസ് വകുപ്പ് ഡയറക്ടർ എന്നിവരുടെ പേരിൽ പെരുമാറ്റച്ചട്ട ലംഘ ലംഘനത്തിന് നടപടി സ്വീകരിക്കണം വിതരണം ചെയ്ത ആളുകളുടെ പേരിൽ കൂടി നടപടി സ്വീകരിക്കണം ഇന്നും ഇന്നും നാളെയും മറ്റന്നാളുമായിട്ടാണ് സ്കോഡ് വർക്ക് നടക്കുന്നത് ഓൾ ഓവർ കേരള ഇതിൽ തന്നെ നാൽപ്പത്തെട്ട് ലക്ഷം ഇതിൽ തന്നെ പ്രിൻ്റഡ് ആൻഡ് പബ്ലിഷർ ബൈ നാൽപ്പത്തിരണ്ട് ലക്ഷം നാൽപ്പത്തിരണ്ട് ലക്ഷം എന്നുള്ളത് വെറും ഒരു നമ്പറാണ് നാൽപ്പത്തിരണ്ട് ലക്ഷം അല്ല കോടിക്കണക്കിന് ഇത് അച്ചടിച്ചിട്ടുണ്ട് കേരള ഗവൺമെൻറ് കേരളത്തിലെ സർക്കാർ സാമ്പത്തിക ഞെരുക്കമാണെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ വരെ കേസ് കൊടുത്തിട്ടുള്ളതാണ് കേരള ഗവൺമെൻറ് ജനങ്ങളുടെ ക്ഷേമ പെൻഷനുകൾ കൊടുക്കുന്നില്ല കുട്ടികളുടെ പിന്നെ സ്റ്റൈഫൻറ്റ് കൊടുക്കുന്നില്ല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ ഫണ്ട് കൊടുക്കാതെ അവസാന ഘഡ് കൊടുക്കാതെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും സ്തംഭനാവസ്ഥയിലാണ് ട്രഷറിയിൽ കടുത്ത നിയന്ത്രണം കൊണ്ടുവന്നിരിക്കുകയാണ് ആ സന്ദർഭത്തിലാണ് കോടിക്കണക്കിന് രൂപയാണ് ഇതിനു വേണ്ടി ചെലവഴിച്ചിരിക്കുന്നത് പതിനാറ് പേജുള്ള ഫ്രണ്ട് കവറും ബാക്ക് കവറും ഉൾപ്പെടെ പതിനാറ് പേജുള്ള ഇത് പ്രസിദ്ധീകരിക്കണമെന്നുണ്ടെങ്കിൽ കോടിക്കണക്കിന് രൂപ ചെലവ് വരും ഇത് ഗുരുതരമായ പിന്നെ പെരുമാറ്റച്ചട്ട ലംഘനമാണ് പ്രധാനമന്ത്രി ഓൺലൈൻ വഴിയാണ് പ്രധാനമന്ത്രിയുടെ ഭരണ നേട്ടങ്ങളുമായി ബന്ധപ്പെട്ട പ്രസംഗം പിന്നെ ജനങ്ങൾക്ക് അയച്ചു എന്ന് പറഞ്ഞ ഇലക്ഷൻ കമ്മീഷൻ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ പ്രധാനമന്ത്രിക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നത് ഇത് ഓൺലൈൻ വഴിയല്ല ആയിട്ട് അയച്ചിരിക്കുകയാണ് അപ്പോൾ ഇത് ഈ കാര്യത്തിൽ അടിയന്തര നടപടി ഇലക്ഷൻ കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇതുമായി ഞങ്ങൾ ശക്തമായി മുന്നോട്ട് പോകും നിയമവിദഗ്ധരുമായും പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിദഗ്ധരായ നിയമവിദഗ്ധരുമായി ആലോചിച്ചപ്പോൾ ഇത് ഗുരുതരമായ പിന്നെ ലംഘനമാണ് ഇത് പിന്നെ എം സി സി മോഡൽ കോഡ് ഓഫ് കോണ്ടക്ടിൻ്റെ പാര മൂന്നിൽ ക്ലോസ് ഫോർ പ്രകാരം പാര മൂന്നിൽ ക്ലോസ് ഫോർ പ്രകാരം ഇത് പെരുമാറ്റച്ചട്ട ലംഘനമാണ് നടപടി സ്വീകരിക്കപ്പെടേണ്ടതാണ് എന്തുകൊണ്ട് പ്രധാനമന്ത്രിക്ക് ഇലക്ഷൻ കമ്മീഷൻ നോട്ടീസ് അയച്ചു ഓൺലൈനിൽ പ്രധാനമന്ത്രി ഈടെ ഭരണ നേട്ടങ്ങൾ ഓൺലൈൻ വഴി അയച്ചു എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷൻ നോട്ടീസ് ചെയ്യുന്ന എല്ലാം എല്ലാ മീഡിയയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇത് ഇന്ന് മുതലാണ് ഇന്ന് മുതൽ ആരംഭിച്ചതായി ക്യാമ്പയിൻ ഇന്ന് മുതലാണ് ആരംഭിച്ചിരിക്കുന്നത് എൽ ഡി എഫ്